ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് KSEB യിൽ ജോലി നേടാം, ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം, മാസം 1,40,000 വരെ മാസശമ്പളം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേരളത്തിൽ KSEBക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ Director Finance, Director Technical Civil, Director Technical Electrical ഒഴിവുകളിലേക്ക് Kerala Public Enterprises Selection and Recruitment Board അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് മൊത്തം 9 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 മാർച്ച് 12 മുതൽ 2024 മെയ് 17, സോറി, 11 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ്. ജോലിയുടെ സ്വഭാവം state government. Recruitment type direct recruitment ആണ്. Advertisement number 04047/2024. തസ്തികയുടെ പേര് Director Finance, Director Technical Civil, Director Technical Electrical. ഒഴിവുകളുടെ എണ്ണം 9. Job location all over Kerala. Salary പറയുന്നത് 1,14,000, 1,66,400. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 മാർച്ച് 12 മുതൽ 2024 മെയ് 11 വരെയാണ് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. വെബ്സൈറ്റിൻ്റെ link വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള age limit: Director Finance, Director Technical Civil, Technical Electrical പ്രായപരിധി പറയുന്നത് 60 വയസ്സ് കവിയാൻ പാടില്ല. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത: Director Finance, graduation plus chartered accountant, cost and management accountant. Director Technical Civil, graduation in electrical engineering or its allied branches. Director Technical Electrical, graduation in civil engineering. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 മെയ് 11 വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.